സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് വരണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ആവശ്യമുന്നയിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ നാളെ നെടുമങ്ങാട് ജംഗ്ഷനിൽ സത്യാഗ്രഹ സമരം നടത്തും. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ സന്ദർശിച്ച കെ സുരേന്ദ്രൻ കുടുംബത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചു.
വൈകിട്ടോടുകൂടിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ കണ്ടത്. സിദ്ധാർത്ഥിന്റെ മരണം ആത്മഹത്യയാക്കി മാറ്റാനുള്ള ശ്രമം ആദ്യഘട്ടം മുതൽ നടന്നതായി ബന്ധുക്കൾ കെ സുരേന്ദ്രനോട് പറഞ്ഞു. ശേഷം മാധ്യമങ്ങളെ കണ്ട കെ സുരേന്ദ്രൻ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ നാളെ നെടുമങ്ങാട് ജംഗ്ഷനിൽ സത്യാഗ്രഹ സമരമിരിക്കും. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
സിദ്ധാർത്ഥിന്റെ കൊലപാതകം മനഃപൂർവ്വമല്ലാത്ത നരഹത്യയായി ആത്മഹത്യയായി ചിത്രീകരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടുകൂടി നൂറ് ശതമാനം കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ ക്രിമിനലുകൾ കൊല ചെയ്തതാണ്. അതുകൊണ്ട് എല്ലാ പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാവണം. ഈ കൊലപാതകം നടക്കുന്ന വിവരം അറിഞ്ഞിരുന്ന ആളാണ് അവിടുത്തെ ഡീൻ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. ദാരുണമായ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രി അടിയന്തരമായി സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിക്കുകയും പറ്റിയ തെറ്റ്, പാർട്ടിക്കാർക്ക് പറ്റിയ തെറ്റ് അവരോട് ഏറ്റുപറയുകയും വേണം. ഇനി ഇത് സംസ്ഥാന പോലീസിന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്നാണെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണം. കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. നാളെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ തന്നെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സത്യാഗ്രഹം ഇരിക്കുകയാണ്.
കുടുംബത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചാണ് കെ സുരേന്ദ്രൻ മടങ്ങിയത്. Janam, തിരുവനന്തപുരം.